അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലൊന്ന് അടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കൂട്ടുകാരെ, എല്ലാ ദിവസവും നമ്മൾ പല പല കറികൾക്ക് വെളുത്തുള്ളി ഉപയോഗിക്കാറുണ്ടല്ലേ? അപ്പോൾ വെളുത്തുള്ളി നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ അല്പം ബുദ്ധിമുട്ടും കൂടിയാണ്. അപ്പോൾ ബുദ്ധിമുട്ടില്ലാതെ വെളുത്തുള്ളി എങ്ങനെ വൃത്തിയാക്കാമെന്നാണ് പറയുന്നത്. വെളുത്തുള്ളി ഇതുപോലെ അല്ലികളായിട്ട് അടർത്തിയെടുക്കുക. എന്നതിന് ശേഷം ഇതിൻ്റെ രണ്ട് വശവും ദാ ഇതുപോലെ കത്തി ഉപയോഗിച്ചൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ നോർമൽ വാട്ടറിലേക്ക് ഈ വെളുത്തുള്ളിയെ ഇട്ട് കൊടുക്കുകയാണ്. അല്പസമയം കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ വെളുത്തുള്ളി വൃത്തിയായി കിട്ടും. അതിന് കുഞ്ഞു മക്കളുടെ കയ്യിൽ കൊടുത്താലും അവരും നമുക്ക് ഈ വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുത്ത് തരും. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളത്തിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർന്നതിന് ശേഷം ഇതിൻ്റെ തോല് താനേ തന്നെ ഇതിൽ നിന്ന് ഇളകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ കൂട്ടുകാരെ, ഇതുപോലെ നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെളുത്തുള്ളി നല്ല വൃത്തിയായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. കണ്ടില്ലേ, ഇതാ വെളുത്തുള്ളി നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ സാധാരണ ഉള്ളി ഒക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണെരിയാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് കണ്ണ് എരിയാതിരിക്കാനായിട്ട് നമുക്കൊരു ടിപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ സാധാരണ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളി എടുത്തിടുക. എന്നതിന് ശേഷം നമുക്ക് ഉള്ളിയുടെ രണ്ട് സൈഡും ദാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ദാ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളീൻ്റെ പുറത്തെ തോലൊക്കെ കുതിർന്ന് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൈ കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഈ തോല് പൊളിച്ച് മാറ്റാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് വിനാഗിരിയും കൂടി ആഡ് ചെയ്താലും നല്ലതാണ് കേട്ടോ, കണ്ണ് എരിയത്തില്ല. ഇപ്പോൾ ഇത് കുറച്ച് സമയം ഉള്ളി വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. നമ്മളിത് ആ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഈസി ആയിട്ട് പൊളിച്ച് മാറ്റുകയാണ് ഇതിൻ്റെ തോല്. കണ്ണെരിയത്തില്ല കേട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ.
സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ മുന്തിരി വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ മുന്തിരി പലരും പല രീതിയിലാണല്ലേ വൃത്തിയാക്കി എടുക്കുന്നത്. ചിലരൊക്കെ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കലുണ്ട്, ചിലർ ഉപ്പ് മാത്രം ഉപയോഗിച്ച് വൃത്തിയാക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെയാണല്ലേ. അപ്പോൾ ഞാനെങ്ങനെയാണ് വൃത്തിയാക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ചേർത്ത് കൊടുത്തത് 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ സോഡാപ്പൊടിയാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ കഴുകിയെടുക്കാം. ഓരോ മുന്തിരിയും നമ്മൾ മുന്തിരി കുലയിൽ നിന്നും അടർത്തിയെടുക്കണം. എന്നാലാണ് നമ്മുടെ മുന്തിരി നന്നായിട്ട് വൃത്തിയായി കിട്ടത്തുള്ളൂ. നമ്മൾ ഇതുപോലെ മുന്തിരി ഓരോന്നായിട്ട് അടർത്തിയെടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യണം. എന്നിട്ട് ഞാൻ ഇതിനകത്തുള്ള അഴുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എന്തുമാത്രം അഴുക്കാണ് ഈ മുന്തിരിയിൽ ഉണ്ടായിരുന്നതെന്ന്. മുന്തിരി കുലയിൽ നിന്നും നമ്മളെല്ലാ മുന്തിരിയും വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുത്ത മുന്തിരി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനിയാണ് നമ്മൾ ഈ വെള്ളത്തിലെ അഴുക്ക് കാണാനായിട്ട് പോകുന്നത്. ഒരുപാട് അഴുക്കുണ്ട് കേട്ടോ ഇതിനുള്ളിലേക്ക്. അപ്പോൾ നിങ്ങളിനി മുന്തിരി വാങ്ങുമ്പോഴേക്കും ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി നോക്കണേ. ഇനി ഒരു 2 വെള്ളവും കൂടി നമ്മൾ ഇത് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിനുള്ളിലേക്ക് സൂക്ഷിച്ച് വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാണെങ്കിൽ നമ്മൾ മുന്തിരിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നതിന് ശേഷം അടുപ്പിൽ വെച്ച് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ 2-3 ഏലക്കയും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തണുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിന്ന് കുറച്ച് ജ്യൂസും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് വേറെയുള്ള ഫ്രൂട്ട്സുകൾ കൂടി ചേർത്ത് ഒന്ന് ജ്യൂസാക്കിയിട്ടോ അവർക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് കുപ്പീൻ്റെ അടപ്പ് കൊണ്ടുള്ള 2 ഉപയോഗങ്ങളാണ്. ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, അത് രണ്ടെണ്ണം മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു ഡബിൾ സൈഡ് ടേപ്പ് ആവശ്യമുണ്ട്. കുപ്പീൻ്റെ 2 അടപ്പുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഡബിൾ സൈഡ് ടേപ്പിൻ്റെ അല്പം ഭാഗം മാത്രം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ഭാഗം മതി കേട്ടോ, നമുക്ക് ഈ അടപ്പ് ചെറുതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം മാത്രം മതി. എന്നിട്ട് അതിൻ്റെ ഒരു വശം ഇതിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ആ പേപ്പറും കൂടി അങ്ങ് എടുത്ത് മാറ്റാം. ദാ ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവശ്യമുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒട്ടിക്കുന്നത് ഡോറിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ ഒരു പൂട്ടിൻ്റെ ആ ഒരു സൈഡിലാണ് കേട്ടോ. അതായത് നമ്മൾ ലോക്ക് ചെയ്യുന്ന ഭാഗത്തല്ല, അതിന് മുകളിലായിട്ട് ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഡോറൊക്കെ കാറ്റടിക്കുമ്പോഴേക്ക് സ്പീഡിന് പോയി ചുമരുമേലൊക്കെ തട്ടാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സംഭവം ഉണ്ടാവും, പക്ഷെ അത് ഇതിനകത്ത് നിന്ന് ഇളകി പോയേക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇത് സക്സസ് ആയ ഒരു ടിപ്പാണ്. ചുമരുമേൽ പോയി തട്ടാറില്ല കേട്ടോ നമ്മളെ ഡോറ്. ഇതാ ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ചുവരിലേക്ക് പോയി ഡോറിൻ്റെ ഒരു ഭാഗവും ചുമരിലേക്ക് തട്ടുന്നില്ല. ഈ കുപ്പീൻ്റെ അടപ്പിൻ്റെ ആ ഒരു ഭാഗം മാത്രമാണ് പോയി തട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കുപ്പീൻ്റെ അടപ്പ് വെച്ചിട്ടുള്ള അടുത്ത ഉപയോഗം നമുക്ക് കാണാം. വേറൊരു കുപ്പീൻ്റെ മൂടി ഇതുപോലെ എടുക്കുകയാണ്. അതിൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഡബിൾ സൈഡ് ടേപ്പ് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒരു ഭാഗത്ത് പേപ്പറൊന്നുമില്ല, നമ്മൾ ഇളക്കി കളയേണ്ട ആവശ്യമില്ല. ആ ഭാഗം ആദ്യം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അവിടെ വെച്ചിട്ടൊന്ന് മുറിച്ചു കൊടുക്കാം. മുറിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കാണുന്ന ആ പേപ്പറൊന്ന് എടുത്ത് മാറ്റാം. ഇനി ഞാനിത് ഒട്ടിക്കാനായിട്ട് പോകുന്നത് ചുമരിലാണ്. മക്കളുടെയൊക്കെ റൂമിൽ വേണമെങ്കിൽ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. മക്കളുടെ ID കാർഡും അതുപോലെ തന്നെ ഫോണിൻ്റെ ചാർജറും അതുപോലെ തന്നെ ഹെഡ്സെറ്റും ഒക്കെ നമുക്ക് ഇതുമേലേക്ക് തൂക്കിയിടാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കൂട്ടുകാരെ. ഈ വീഡിയോയിലെ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ടാറ്റ, അസ്സലാമു അലൈക്കും.